ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് കോട്ടയം ലോക്സഭാ മണ്ഡലം. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി നിലവിലത്തെ സിറ്റിംഗ് MP ആയിട്ടുള്ള തോമസ് ചാഴിക്കാടനാണ്. UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ്. ഒരു ത്രികോണ മത്സരത്തിന് ഒരു സാധ്യതയുമില്ലാത്ത മണ്ഡലത്തിൽ ഒരു മൂന്നാം ശക്തിയായി മാറുമെന്ന പ്രതീക്ഷയോടെ NDA സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയും രംഗത്തുണ്ട്. ഇതെന്ത് തന്നെയായാലും ഇപ്പോൾ UDFന്റെ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ UDFന്റെ ഏറ്റവും ഉറച്ച കോട്ടയായ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ UDFന്റെ വിജയപ്രതീക്ഷകൾക്ക് വലിയൊരു തിരിച്ചടിയേറ്റിരിക്കുകയാണ്. ഈ തിരിച്ചടി നൽകിയിരിക്കുന്നത് കോട്ടയത്തെ UDFന്റെ ജില്ലാ ചെയർമാനായിരുന്ന സജി മഞ്ഞക്കടമ്പിലാണ്. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സജി മഞ്ഞക്കടമ്പിൽ UDFന്റെ ജില്ലാ ചെയർമാൻ സ്ഥാനം ഉൾപ്പെടെ രാജിവെച്ച് kerala congress ജോസഫ് വിഭാഗത്തിൽ നിന്ന് തന്നെ പുറത്തു പോകുന്നത്. അദ്ദേഹം kerala congress ജോസഫ് വിഭാഗത്തിന്റെ ഒരു നേതാവായിരുന്നു. മോൻസ് ജോസഫ് MLAയുടെ ഏകാധിപത്യപരമായ നടപടികളിൽ പ്രതിഷേധിച്ചാണ് താൻ പാർട്ടി വിടുന്നതെന്നായിരുന്നു അന്ന് സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞത്. താൻ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകില്ല എന്നും ഒരു സൂചന അന്ന് തന്നെ സജി മഞ്ഞക്കടമ്പിൽ നൽകിയിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് UDFന്റെ ഏറ്റവും ശക്തമായ സ്വാധീനം, അവർക്ക് ഏറ്റവും അടിത്തറയുള്ള മണ്ഡലങ്ങളിലൊന്ന് അല്ലെങ്കിൽ ജില്ലകളിലൊന്നാണ് കോട്ടയം. ആ കോട്ടയത്തെ അവരുടെ ജില്ലാ ചെയർമാനായിരുന്ന, UDFന്റെ ജില്ലാ ചെയർമാനായിരുന്ന വ്യക്തിയാണ് സജി മഞ്ഞക്കടമ്പിൽ. സജി മഞ്ഞക്കടമ്പിൽ ഇപ്പോൾ പറയുന്നത് താൻ തുഷാർ വെള്ളാപ്പള്ളിക്ക് പിന്തുണ പ്രഖ്യാപിക്കുമെന്നും kerala congress എന്ന പേരിൽ ഒരു പുതിയ പാർട്ടി രൂപീകരിച്ച് NDAയിലേക്ക് പ്രവേശനം നടത്തുമെന്നുമാണ്. എന്തായാലും സജി മഞ്ഞക്കടമ്പിൽ വിള്ളലുണ്ടാക്കാൻ പോകുന്ന വോട്ട് ബാങ്ക് അത് UDFന്റെ വോട്ട് ബാങ്കാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. ഇത് തന്നെ UDF ക്യാമ്പിന് വലിയ ഭയാശങ്കകൾ നൽകുന്നുണ്ട്. അതിന് കാരണം കണക്കുകളാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ thomas chazhikadan UDF പാളയത്തായിരുന്നപ്പോൾ വിജയിച്ചു കയറുന്നത് 1,06,259 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ്. ആ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി എന്നൊരു തരംഗം kerala മുഴുവൻ ആഞ്ഞടിച്ചിരുന്നു എന്ന വസ്തുതയും നമ്മൾ മറക്കാൻ പാടില്ല. അതുകൊണ്ടാണ് 1 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് തോമസ് ചാഴിക്കാടന് അവിടെ നിന്നും ജയിക്കാനായത്. എന്നാൽ അതിനുശേഷം ചില നിർണായകമായ ട്വിസ്റ്റുകൾ കോട്ടയത്ത് നടന്നിരുന്നു. ഒന്ന്, kerala congress മാണി വിഭാഗം LDFനൊപ്പം പോന്നു എന്നത് തന്നെയാണ്. kerala congress മാണി വിഭാഗം LDFനൊപ്പം പോന്നതിന് ശേഷം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFനായിരുന്നു കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ഭൂരിപക്ഷമെങ്കിലും ആ ഭൂരിപക്ഷം വെറും 29,360 മാത്രമാണ്. 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 5 എണ്ണത്തിലും വിജയിക്കാൻ UDFനായിട്ടും ഭൂരിപക്ഷം വെറും 29,000 പറയുമ്പോൾ UDFന് പഴയ ശക്തി കോട്ടയത്തില്ല എന്ന് UDF തന്നെ സമ്മതിക്കുന്നുണ്ട്. അതുമാത്രമല്ല, Chazhikadan എന്ന LDF സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് സജി മഞ്ഞക്കടമ്പിലിന്റെ ഈ NDA പ്രവേശനം ഗുണം ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. അതിനെല്ലാം മുകളിൽ thomas chazhikadan എന്ന കോട്ടയം MP-യുടെ രണ്ടാം വിജയത്തിന് കാരണമാകാൻ പോകുന്നത് MP എന്ന നിലയിൽ ചാഴിക്കാടൻ നടത്തിയ പ്രവർത്തനങ്ങൾ തന്നെയാണ്. Kerala ത്തിലെ തന്നെ ഫണ്ട് വിനിയോഗത്തിന്റെ കാര്യത്തിൽ ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച MP-മാരിൽ ഒരാളാണ് thomas chazhikadan. thomas chazhikadan തൻ്റെ 17 കോടി രൂപ MP LADS ഫണ്ടിൽ പാഴാക്കി കളഞ്ഞത് വെറും 2 ലക്ഷം രൂപ മാത്രമാണ്. കൊടിക്കുന്നിൽ സുരേഷിനെ പോലെയുള്ള congress ഇന്റെ MP-മാർ 4 കോടി 80 ലക്ഷവും പ്രേമചന്ദ്രനെ പോലെ ഞാനാണ് മികച്ച MP എന്ന് സ്വയം അവകാശപ്പെടുന്നവർ 2 കോടി 22 ലക്ഷം രൂപയുമൊക്കെ പാഴാക്കി കളഞ്ഞ ഇടത്താണ് thomas chazhikadan വെറും 2 ലക്ഷം രൂപ മാത്രം പാഴാക്കി കളഞ്ഞത്. thomas chazhikadan തനിക്ക് ലഭിച്ച 17 കോടി രൂപ MP LADS ഫണ്ടിന്റെ ബഹുഭൂരിപക്ഷവും ചിലവഴിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ MP-യുടെ പ്രവർത്തനം തീർച്ചയായും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ പ്രതിഫലിക്കും. അതിനു പുറമെ kerala congress ഇപ്പോൾ LDF-നൊപ്പമാണ്. LDF-ന് വ്യക്തമായൊരു ഉറച്ച വോട്ട് ബാങ്ക് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലുണ്ട്. 2019 തെരഞ്ഞെടുപ്പിന്റെ ഫലമെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ 34.57% വോട്ട് ആ പ്രതികൂല കാലാവസ്ഥയിൽ പോലും സ്വന്തമാക്കാൻ VN Vasavan എന്ന LDF സ്ഥാനാർത്ഥിക്ക് അന്ന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ LDF-ന്റെ വോട്ട് ബാങ്കും LDF-ന്റെ ഫിക്സഡായ വോട്ട് ബാങ്കും kerala congress മാണി വിഭാഗത്തിന്റെ വോട്ടും ചാഴിക്കാടന്റെ MP എന്ന നിലയിലെ പ്രവർത്തനം കൊണ്ട് ലഭിക്കുന്ന നിഷ്പക്ഷ വോട്ടുകളും കൂടി ചേരുമ്പോൾ LDF-ന് ഒരു വിജയസാധ്യത അവിടെ തുറക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോഴാണ് സജി മഞ്ഞക്കടമ്പിലിനെ പോലെ ഒരു നേതാവ്, അതും kerala congress ജോസഫ് വിഭാഗത്തിന്റെ നിർണായക നേതൃസ്ഥാനം വഹിച്ചിരുന്ന congress ഇന്റെ UDF-ന്റെ കോട്ടയം ജില്ലാ ചെയർമാനായിരുന്നൊരു വ്യക്തി ഇപ്പോൾ NDA-യിലേക്ക് പോകുന്നു എന്ന വാർത്തകൾ കൂടി വരുമ്പോൾ അദ്ദേഹം UDF vote ബാങ്കിൽ ഉണ്ടാക്കാൻ പോകുന്ന വിള്ളൽ ഏറ്റവും കൂടുതൽ സഹായിക്കാൻ പോകുന്നത് തോമസ് ചാഴിക്കാടനെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും സജി മഞ്ഞക്കടമ്പിലിന്റെ NDA പ്രവേശനം LDF-ന് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ഒരു വലിയ ആശ്വാസമാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.